വസീഫ്, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? എന്തൊരു തരം ചതിയാണ് നടക്കുന്നത്? എന്ത് കൂടുതൽ പറയാനാണ്? വസീഫ് കേട്ടല്ലോ ഇതൊക്കെ.
സത്യത്തിൽ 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 ശരത്ത്, ഇവർ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ ആ ഒരു സംസാരത്തിലൂടെയും വിജയൻ സാറിൻ്റെ ആ ഒരു ജീവിതത്തിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോവുക. എൻ്റെ ഒരു നമ്മളൊരു ഫ്ലാ ഒരു എന്താ പറയുക, ഒരു ഓർമ്മകൾ, ഒരു കാഴ്ച കാണുന്നത് പോലെ നമ്മളിങ്ങനെ പോവുക. കാരണം നമ്മളൊരു പൊതുപ്രവർത്തകരാണ്. അങ്ങനെ ഒരു പൊതുപ്രവർത്തകന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്, അതും തൻ്റെ വിശ്വസിച്ച പാർട്ടി കൊടുത്ത സമ്മാനം ഇത്. ആ I C Balakrishnan വേണ്ടിയിട്ട് ചെയ്ത തെറ്റ്, ജീവനക്കാരെ നിയമിക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വെച്ചു, നിയമിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ആ പണം അഭിമാനബോധത്താൽ സ്വയം തിരിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യൻ, ഡി സി സിയുടെ ട്രഷറർ, നേരത്തെയൊക്കെ ഉള്ള സാത്വികരായിട്ടുള്ള കോൺഗ്രസിൽ വിശ്വസിച്ച് പോരുന്ന ഒരു പാവം പ്രവർത്തകനായിരിക്കും. ഐ സിയുടെ വാക്ക് കേട്ട് എന്തോ പണം വാങ്ങി വെച്ചു, ആ പണം തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ തിരിച്ചു കൊടുക്കുക, അഭിമാനബോധത്താൽ തിരിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുത്തുണ്ടായ കടം, അത് കടം പെരുകി വലിയ രീതിയിൽ ബാധ്യതയായി. താൻ നോക്കുന്ന ആ മകനെ, താൻ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന ആ മകന് വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് പോയി എന്ന് പറയുമ്പോൾ എവിടെ എത്തി ഈ കോൺഗ്രസ്? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കേരള പറ്റിക്കൽ കോൺഗ്രസ് പാർട്ടിയായി മാറിയില്ലേ? അത് കഴിഞ്ഞ് അന്ന് അവർ കാണിച്ച നാടകങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. വിജയൻ്റെ കുടുംബത്തെ ഞങ്ങൾ സംരക്ഷിക്കും എന്നായിരുന്നില്ലേ ഈ വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും ഈ എം എൽ എമാരും ടി സിദ്ദീഖും എല്ലാം പറഞ്ഞത് അങ്ങനെയായിരുന്നു. നമ്മളും കരുതി അതിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകുമെന്ന്. ഞങ്ങളാരും അതിൽ വലിയ ഇടപെടൽ നടത്തി വലിയ ആക്ഷേപം ചൊരിയാനൊന്നും പോയിട്ടില്ല. കോൺഗ്രസ് പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ നിന്നത്. കഴിഞ്ഞ ഡിസംബറിൽ മരണപ്പെട്ടതാണ് വിജയൻ, വിജയനും അദ്ദേഹത്തിൻ്റെ മകനും. ഡി സി സിയുടെ ട്രഷററാ, വയനാട്ടിലെ തലമുതിർന്ന നേതാവാ, ഈ പറയുന്നവരുടെ എല്ലാം സന്തത സഹചാരിയായി അവർക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാ. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വേണ്ടി എല്ലാം ഇടപെടുകയും നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്ത ഒരു നേതാവ് മരണമടഞ്ഞിട്ട്, അതും കോൺഗ്രസിന് വേണ്ടി ജീവിച്ചതിൻ്റെ ഭാഗമായി ഉണ്ടായ ബാധ്യത കൊണ്ട് ജീവനൊടുക്കേണ്ടി വന്നു എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ ജീവനൊടുക്കിയ ഒരു മനുഷ്യൻ്റെ ബാധ്യത ഏറ്റെടുക്കുമെന്ന് ഇവർ പറഞ്ഞു, പരസ്യമായി പറഞ്ഞു. ചാനലായ ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്തു. അവർക്ക് അവരുടെ മുമ്പിലേക്ക് ഒരു ഉപസമിതി ഉണ്ടാക്കി, ആ ഉപസമിതി ചെന്നു. എന്നിട്ട് ഇപ്പോൾ പത്മജ പറയുന്നത് നോക്കൂ നിങ്ങൾ.
എത്ര പ്രയാസകരമായിട്ടാണ് അവർ, എത്ര ഗദ്ഗതത്തോടു കൂടിയാണ് അവരത് പറയുന്നത്. അവർക്ക് പറയാൻ ഇഷ്ടമുണ്ടായിട്ട് പറയല്ലല്ലോ, ഗതികേട് കൊണ്ട് പറയുക. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുക. രണ്ടര കോടിയോളം രൂപ ഒരു മനുഷ്യന് ഈ കോൺഗ്രസിന് വേണ്ടി ബാധ്യതയുണ്ടായി എന്ന് പറഞ്ഞാൽ എവിടെ എത്തി?
അതെ
ആ ബാധ്യത ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് പറ്റിച്ചു ഇവര്. എന്നിട്ട് ചികിത്സിക്കാനുള്ള പണം പോലും കൊടുക്കാതെ ബില്ലടക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് ബില്ലടക്കാമെന്ന് പറഞ്ഞ് ഒരു കാല ഒരു ഒരു എന്താ പറയുക ഒരു സമയം വാങ്ങി പോന്ന ഈ കുടുംബം എങ്ങനെയാ ഈ കോൺഗ്രസിനെ ജനങ്ങൾ വിശ്വസിക്കുക?
അതെ
എങ്ങനെ ഇവർക്ക് പൊതുപ്രവർത്തനം നടത്താൻ പറ്റുക? ഇവർക്ക് എങ്ങനെയാ ഈ സമൂഹത്തിൽ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുക? സ്വന്തം നേതാവിന് പറ്റി നേതാവിനെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച്, നേതാവിനെയും കുടുംബത്തെയും പറഞ്ഞ് പറ്റിച്ച് ജീവിതത്തിൽ മറ്റു മാർഗമില്ലാത്ത തരത്തിലേക്ക് അവരെ ഇങ്ങനെ ഒരു ഇരുട്ടത്ത് നിർത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടി എങ്ങനെ രക്ഷപ്പെടാനാ? ഇന്ന് നോക്കൂ നിങ്ങൾ, മറ്റൊരു മരണവാർത്തയും വന്നില്ല ഇവിടെ?
അതെ അതെ
മറ്റൊരു മരണവാർത്തയും വന്നു ഇതേ വയനാട്ടിൽ നിന്ന്. ഇത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വത്തിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഗൂഢസംഘത്തിൻ്റെ കയ്യിലാണ് ഇന്ന് കോൺഗ്രസ് ഉള്ളത്. എല്ലാവർക്കും ബോധ്യപ്പെടുക. ഇത് മാത്രമല്ല, വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തമുണ്ടായ സമയത്ത് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ ഇവര്? നൂറ് വീട് കെ പി സി സി, നൂറ് വീട് രാഹുൽ ഗാന്ധി, മറ്റ് മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ്.
അതെ
അവസാനം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. മുപ്പത് വീട് പിരിക്കാൻ അവര് വീടുണ്ടാക്കാൻ വേണ്ടി അവർ പണം പിരിച്ചു. ആ പണം എവിടെയെന്ന് പോലും ഇപ്പോൾ ഒരു വിവരവുമില്ല.
ഓക്കെ,
എവിടേക്കാണ് ഈ കോൺഗ്രസ് പോകുന്നത്?
ശരി.
ഈ കോൺഗ്രസും പൊതുപ്രവർത്തനമാണ് നടത്തുന്നത്, ഞങ്ങളും പൊതുപ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമുണ്ട് ശരത്ത് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ. ഏതെങ്കിലും തലയും വാലുമില്ലാത്ത വാർത്തകൾക്ക് പുറകിൽ പോകുന്ന മാധ്യമപ്രവർത്തകർ ശരിയാം വണ്ണം ഈ വിവരങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. കൈരളിയെങ്കിലും ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിന് കൈരളി അഭിനന്ദിക്കുകയാണ്. ഇവർക്ക് നീതി ലഭിക്കണം. ഈ കോൺഗ്രസുകാരാൽ പറ്റിക്കപ്പെട്ട ഈ കുടുംബത്തിന് നീതി ലഭിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കണം.
ഞാൻ
നിരന്തരം ഈ വിഷയം ഉന്നയിച്ചു കൊണ്ടേയിരിക്കണം.
ഞാൻ ഒരു കാര്യം കൂടി, നമ്മൾ മനുഷ്യപ്പറ്റോടെ പൊതുപ്രവർത്തകർ ഇടപെടേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നത് ഈ കാലത്തിൻ്റെ നല്ല ഏത് കാലത്തെയും വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും എത്ര നാൾ മുന്നോട്ട് പോകാനാകും? ഞാൻ ഇത് പറയാൻ കാര്യം, ഇപ്പോൾ വസീഫ് ഇരിക്കുന്നത്, വസീഫ് തിരുവനന്തപുരത്ത് നിന്ന് ഈ ചർച്ച പങ്കുചേരാമെന്ന് അറിയിച്ചു. വൈകുന്നേരമായപ്പോൾ എന്നെ ഒന്ന് ചുറ്റിച്ചു.
വസീഫും മറന്നുപോയി. വസീഫ് പറഞ്ഞു ഞാനൊരു യാത്രയിലാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇത് എവിടെ പോവാണ്? എട്ട് മണിക്ക് ഇനി ഞാൻ ചർച്ചയ്ക്ക് ഒരു ഒരു പ്രതിനിധിയെ, ഒരു കാര്യം കൂടി പറയാം, കോൺഗ്രസ്സുകാർ ആരും ഈ ചർച്ചയ്ക്കില്ല, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചയാണെങ്കിൽ ഇല്ല എന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വയനാട്ടിൽ ഗുരുതരമായ സാഹചര്യമാണ്, അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല ചർച്ചയ്ക്ക്, ആ വിഷയത്തിനാണെങ്കിലും ഞങ്ങളില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ് ഒഴിവായി. ഞാൻ ഈ വിഷയത്തിലപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ വസീഫ് പോവുകയാണ്. അപ്പോൾ വസീഫിനെ ചോദിച്ചു ഇത് എവിടെ പോവുകയാണ്, എവിടെ എവിടെ നിന്ന് ലൈവിൽ ജോയിൻ ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ ഐസക് ജോർജിൻ്റെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞു, പത്തനാപുരത്തേക്ക്. ഞാൻ പറഞ്ഞത് ഈ കാലത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ വേദനയോടെ ഐസക് ജോർജിനെ ഓ ഓർക്കുന്നത് കൊണ്ടുകൂടിയാണ് വസീഫ് അത് ഞാനത് പറയാൻ കാര്യം. നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഖാവ് കൂടിയാണ്, ആ വീട്ടിലേക്കാണ് താങ്കൾ ഇന്ന് പോയത്. അതേക്കുറിച്ച് കൂടി ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാൻ ശ്രീ ജയചന്ദ്രനിലേക്ക് പോകാം.
അതെ, ഞാൻ ശരത്തിനോട് ഇത് ഈ വിഷയത്തിൽ ചർച്ചയ്ക്കിരിക്കാം എന്ന് പറഞ്ഞ സമയത്തും എനിക്ക് ഐസക്കിൻ്റെ വീട്ടിൽ പോകണമെന്നുണ്ട്. അതിൻ്റെ സമയം വ്യക്തമായിരുന്നില്ല. നാളെ കുറച്ച് വൈകി ഒരു ഉച്ചയോട് അടുപ്പിച്ചായിരിക്കും അടക്കം എന്നുള്ള നിലക്ക് രാവിലെ പോകാം എന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ നാളെ പതിനൊന്ന് മണിക്ക് മുൻപായി തന്നെ അടക്കം നടക്കും എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ പോകുന്നതാ നല്ലത് എന്നാലോചിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വരികയാണ്. കാരണം ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല. ഐസക് ജോർജിനെ കുറിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, നമുക്കറിയാം. കേരളത്തിൽ ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഞങ്ങൾ കേരളത്തിലുടനീളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ, സമരസംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സംഘടനയാണ് ഡി വൈ എഫ് ഐ. യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ ഒരു ക്യാമ്പയിൻ തന്നെയുണ്ട്, മരണശേഷം അവയവങ്ങൾ പറ്റാവുന്നവർക്കെല്ലാം ദാനം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക്, നൽകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള എഗ്രിമെൻ്റ്, അതായത് സമ്മതപത്രം രേഖപ്പെടുത്തി വെക്കണമെന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്.
സമ്മതപത്രം
ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അതിൻ്റെ ഫോറം സമ്മതപത്രം ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഐസക് ജോർജ് മരണപ്പെട്ടു, ആക്സിഡൻ്റ് ആയിരുന്നു. മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ ആറു പേർക്കാണ് പുതുജീവൻ നൽകുന്നത്. ആറു പേർക്ക്. കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു.
ഇന്നലെ.
ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം നേരത്തെ. അങ്ങനെ പത്തനാപുരത്ത് ഈ കൊട്ടാരക്കരയിൽ ഇവിടെ ഐസക് ജോർജിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ വന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ പൊതു ജീവിതത്തിൽ ഈ പൊതുപ്രവർത്തനത്തിനിടയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്.
അതെ അതെ വസീഫ് പറഞ്ഞ
അത് തീർച്ചയായിട്ടും ഇവിടേക്കൊരു സംസ്ഥാന നേതൃത്വം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വരേണ്ടത്, ഞങ്ങൾക്ക് മുപ്പതിനായിരത്തോളം യൂണിറ്റ് ഉണ്ട്. അതിലെ ഒരു യൂണിറ്റിലെ ഭാരവാഹിയാണ്. പക്ഷെ അദ്ദേഹം കാണിച്ചൊരു മാതൃകയുണ്ട്.
മാതൃക.
അത് കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും മാതൃകയാണ്. താൻ മരണ ജീവിക്കുന്ന കാലഘട്ടത്തിലും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, മരണപ്പെട്ടാലും എന്നാൽ കഴിയുന്ന തരത്തിൽ മറ്റു പലർക്കും സന്തോഷമുണ്ടാക്കുന്ന അനുഭവം ഉണ്ടാവുക എന്നുള്ളതാണ്. അവർക്ക് സന്തോഷമുണ്ടാകട്ടെ എന്ന് കരുതി തൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സമയത്തും അതിനുവേണ്ടി ഒരു കരുതലാകുന്ന മാനവികതയുടെ വലിയ പ്രകാശമാകുന്ന ഒരു ജീവിതമാണ് കാണിച്ചത്.